നമസ്കാരം പ്രിയമുള്ളവരെ. ചില കഥകളും കവിതകളും ഭാവനയിൽ വിരിയുന്നതാണെങ്കിലും അതിന് യാഥാർത്ഥ്യവുമായി വളരെയേറെ അടുത്ത ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് പലപ്പോഴും കാണുന്നത്. കാലിക പ്രാധാന്യമുള്ളൊരു വിഷയം ഈ അടുത്ത സമയത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് ശബരിമലയിലെ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട ആളെഴുതിയിരുന്നു. സ്വർണം കട്ടവൻ ആരപ്പ, അതിൻ്റെ ബാക്കി എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവരുടെയും ചുണ്ടിലുള്ളൊരു സാധനമാണ്. സംസ്ഥാന സർക്കാർ കേസെടുക്കുകയും കോടതിയിൽ FIR file ചെയ്യുകയും ഒക്കെ ചെയ്ത കേസാണ്. വാലവാലയായി അതിലേക്ക് വരി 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 വരിയായി, വാലവാല എന്ന് വെച്ചാൽ വരി വരി വരിയായി പോയിക്കൊണ്ടിരിക്കുന്നതെല്ലാം ഒരേ പാർട്ടിയുടെ ആൾക്കാരാണെന്നുള്ളതാണ് സത്യം. ഇന്ന് CPM-ൻ്റെ തന്നെ ഒരു പ്രമുഖനായ വ്യക്തി സംസാരമധ്യേ എന്നോട് പറഞ്ഞത്, BJPക്കാർക്കും കോൺഗ്രസ്സുകാർക്കൊന്നും അത്ര ധൈര്യം പോരാ അമ്പലത്തിൽ കയറി ഇതൊക്കെ എടുക്കാൻ, അവർ അത് ചെയ്യാൻ ഞങ്ങളുടെ ആൾക്കാർക്ക് മാത്രമേ പറ്റൂ എന്ന് പറഞ്ഞു. മാത്രമല്ല, അദ്ദേഹം സൂചിപ്പിച്ചൊരു കാര്യം എന്നെ ശ്രദ്ധയിൽപ്പെട്ടു. കോൺഗ്രസ്സുകാരനായിരുന്ന ഒരാൾ എറണാകുളം ജില്ലയിലുള്ളൊരു MLA ആണ്. ആ MLA ആദ്യം മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക ഒപ്പം കൊടുത്ത സ്വത്ത് വിവരത്തിൽ 5 ലക്ഷം രൂപ താഴെയായിരുന്നു വരുമാനം. പിറ്റേ വർഷം അദ്ദേഹം മറുകണ്ഠം ചാടി CPM-ൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു, ജയിച്ചു. ആ സമയത്ത് അദ്ദേഹം കൊടുത്ത ഇതെന്ന് പറയുന്നത് 15 കോടി രൂപയുടെ ആസ്തിയാണ് കാണിച്ചത്. ഒന്നുമില്ലായ്മയിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കാൻ പറ്റുന്ന സാങ്കേതിക വിദ്യ അറിയാവുന്ന മുതലാളിത്ത രാഷ്ട്രീയം എന്താണെന്ന് ചോദിച്ചാൽ അത് കമ്മ്യൂണിസമാണെന്ന് പറയേണ്ടി വരും എന്നുള്ളതാണ് സത്യം. ഞാൻ രാഷ്ട്രീയം പറയാനല്ല വന്നത്. ശബരിമലയിലെ സ്വർണം കട്ടതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അതിപ്രധാനമായ രണ്ട് ചോദ്യം ചെയ്യൽ കഴിഞ്ഞ ദിവസങ്ങളിൽ SIT നടത്തിയിരിക്കുന്നു. ആ SIT നാളിതുവരെ നടത്തിയിട്ടുള്ള മുഴുവൻ അന്വേഷണങ്ങളും പത്രക്കാരുടെ മുമ്പിൽ പത്രദ്വാര അറിയുന്ന രീതിയിലും ആരെയൊക്കെയാണ് വിളിച്ചുകൊണ്ട് വരുന്ന കാര്യങ്ങൾ സെക്കൻഡുകളിൽ പത്രങ്ങൾ അറിഞ്ഞിരുന്നു. പക്ഷേ SIT VD Satheesan പറഞ്ഞതുപോലെ രണ്ട് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ കരങ്ങളിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് നമുക്കിപ്പോൾ വളരെ ആശ്ചര്യം തോന്നുന്നു. ഹൈക്കോടതി എന്തു പറഞ്ഞാലും ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾക്കപ്പുറം SIT കാര്യമായ അന്വേഷണം നടത്തുന്നില്ല എന്നുള്ളത് ഒരു സത്യസന്ധമായ കാര്യവും പകൽ പോലെ വെളിച്ചവുമാണ്. കാരണം SITയുടെ കയ്യിൽ നിരവധിയായ തെളിവുകളുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ളവർ കൊടുത്ത തെളിവുകളും സാക്ഷിമൊഴികളുമുണ്ട്. അതിലൂടെ കടന്നു ചെന്ന് അതിൻ്റെ യഥാർത്ഥ കൊള്ള നടത്തിയ ആൾക്കാരിലേക്ക് ചെല്ലാതിരിക്കാനുള്ള ശ്രമം പരമാവധി അവർ ശ്രമിക്കുകയാണ്, കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ആ അവസ്ഥയിലേക്ക് അവരെ എത്തിച്ചിരിക്കുന്നു. ഹൈക്കോടതി ചോദിക്കുമ്പോൾ അവരെ ചോദ്യം ചെയ്തു ഇവരെ ചോദ്യം ചെയ്തു എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒഴുകി ഒഴുകി ഇത് കൊണ്ടുപോകുന്നതല്ലാതെ ഇത് സത്യം പറഞ്ഞാൽ സാധാരണ ഒരു ഓർഡിനറി ബസ് പോകുന്ന വേഗത്തിലാണ് ഇതിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലും വേഗത്തിലാണ് ഓർഡിനറി ബസ് പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം. ഇപ്പം സുധീഷ് എന്ന് പറയുന്ന ആൾ, മുരാരി ബാബു എന്ന് പറയുന്ന ആൾ, N Vasu എന്ന് പറയുന്ന ആൾ, ശങ്കർദാസ് എന്നിവരൊക്കെ തന്നെ CPM-മായി വളരെ അടുത്ത ബന്ധമുള്ള ആൾക്കാരാണ്. ശങ്കർദാസിൻ്റെ മകൻ ഹരിശങ്കർ എന്ന് പറയുന്ന വ്യക്തി പോലീസിലെ ഉന്നത സ്ഥാനം അലങ്കരിക്കുന്നതാണ്. മുൻ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ച പോലെ ശബരിമല സ്ത്രീ പ്രവേശനത്തിനും മുഖ്യമന്ത്രിക്ക് വേണ്ട എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത പോലീസ് സേനയിലെ പോലീസ് ഉദ്യോഗസ്ഥൻ. മാത്രമല്ല, ഈ രാഷ്ട്രീയക്കാരേക്കായി കൂടുതൽ ഭരണതലത്തിൽ പിടിമുറുക്കുവാനും അഴിമതി നടത്താനും പണം സമ്പാദിക്കാനും കഴിയുന്നവരായ ധാരാളം IASകാരും IPSകാരും നമ്മുടെ സംസ്ഥാനത്തുണ്ടെന്നുള്ളൊരു തെളിവാണ് മുഖ്യമന്ത്രി പലരും റിട്ടയർ ചെയ്തതിന് ശേഷം അവരെ കൂടെ ചേർത്ത് നിർത്തിയിരിക്കുന്നതിന്റെ കാരണം. നമ്മുടെ ചീഫ് സെക്രട്ടറിയെ തന്നെ പറ്റി ധാരാളം അഴിമതി ആരോപണങ്ങൾ, മറ്റു പല സ്ത്രീ വിഷയങ്ങളെ പറ്റിയൊക്കെ നിരവധി ഓൺലൈൻ മാധ്യമങ്ങളിൽ വാർത്തകൾ വരുന്നുണ്ട്. അദ്ദേഹം അത് കാണുന്നുണ്ട്, പക്ഷെ അതിനെതിരെ പ്രതികരിക്കുന്നുമില്ല, ഒരു മാനനഷ്ട കേസ് പോലും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് 2019 മന്ത്രിസ്ഥാനത്തിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ കഴിഞ്ഞ ശനിയാഴ്ച ദിവസം SIT ചോദ്യം ചെയ്തു. ഒരു മനുഷ്യന് പറഞ്ഞില്ല ആ സംഭവം. മാത്രമല്ല, അയാൾ പറഞ്ഞതനുസരിച്ച് അയാളുടെ അവരുടെ മുമ്പിൽ പോയിരുന്ന് 2 മണിക്കൂർ അയാൾ പറഞ്ഞ് എഴുതിയെടുക്കുന്നതിനപ്പുറം മറ്റൊന്ന് SIT ചെയ്യാത്തത് കൊണ്ടാണ് ഈ വിവരം പുറത്തു വരാഞ്ഞതും. ഇതുവരെ ഇഞ്ചക്കലുള്ള അവരുടെ ക്രൈംബ്രാഞ്ചിന്റെ ഓഫീസിൽ വെച്ച് ചോദ്യം ചെയ്ത SIT ഇദ്ദേഹത്തെ രഹസ്യ കേന്ദ്രത്തിൽ വിളിച്ചു വരുത്തി ചായയും കൊടുത്ത് ബിസ്ക്കറ്റും കൊടുത്ത് തമാശ പറഞ്ഞ് പിരിഞ്ഞു എന്നുമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റൊരു കോൺഗ്രസ് നേതാവ്, ജയിലിൽ പോകാൻ സാധ്യതയുള്ള ഒരു കോൺഗ്രസ് നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ 2021 ഇലക്ഷന് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി നിൽക്കുകയും തൻ്റെ കയ്യിൽ 5 പൈസ ഇല്ലെന്നും താൻ ഭയങ്കര അതിദരിദ്രനാണെന്നും അതിദാരിദ്ര്യം അനുഭവിക്കുന്ന ആളാണെന്നും അതുകൊണ്ട് തന്നെ സഹായിക്കണമെന്നും പറഞ്ഞ് നാട്ടുകാരുടെ നിന്ന് പിരിവും പാർട്ടിക്കാരുടെ നിന്ന് പിരിവും ആ നാട്ടിലെ ചെറുപ്പക്കാരായ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരൊക്കെ പോയി നാട്ടുകാരുടെ നിന്ന് കടം പിരിച്ചുമൊക്കെ പോസ്റ്റ് എഴുതിയും ബാനർ എഴുതിയും ഒക്കെ ഒട്ടിച്ച് അവിടെ CPM ജയിക്കാനുള്ള എല്ലാ വഴിയും ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം അവർ കൊടുത്ത ദക്ഷിണയായിട്ട് അല്ലെ അവർ കൊടുത്ത പാരിതോഷികമായിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം 2023 ശേഷം കോടികൾ ആസ്തിയുള്ള വസ്തുക്കൾ പലതും വാങ്ങുകയും വീട് വിൽക്കുകയും അതിനകത്ത് രഹസ്യമായി പാലുകാച്ചൽ നടത്തുകയും അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ചെല്ലുകയും ചെയ്തു എന്ന വാർത്ത നമ്മൾ നേരത്തെ കേട്ടതാണ്. അയാളാണ് ആ പഴയ കോൺഗ്രസ്സുകാരൻ. അയാളുടെ പേര് പ്രശാന്തൻ എന്നാണ്. അയാളെയും SIT ചോദ്യം ചെയ്തിരിക്കുന്നു. ഈ വാർത്തകളൊന്നും തന്നെ പുറത്തു വരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒരു ഫോട്ടോ കാണിച്ചിട്ട് ആരോടൊപ്പെങ്കിലുമൊക്കെ നിൽക്കുന്ന ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോയിൽ കാണുന്നത് ആരാണ് ഇതിന് ഉത്തരവാദി എന്ന് പറഞ്ഞ് നമ്മുടെ അന്വേഷണ സംവിധാനത്തെ തന്നെ ചോദ്യം ചെയ്യുന്നതിനുള്ള പ്രവൃത്തിയാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഇന്ന് ഈ പറഞ്ഞ നമ്മുടെ പത്തനംതിട്ട ജില്ലക്കാരനായ പത്മകുമാറിനെ കൊല്ലം ജില്ലയിൽ റിമാൻഡ് നീട്ടുന്നതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. കോടതിയിൽ നിന്നിറങ്ങിയ സമയത്ത് പത്രക്കാർ ചോദിച്ച സമയത്ത് കടകംപള്ളി സുരേന്ദ്രനാണോ അങ്ങ് പറയുന്ന ആളെന്ന് പറയുമ്പോൾ ശവന്തീനികളുടെ കഥ അല്ല എന്ന് പറഞ്ഞു. ശവന്തീനികൾ എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്താണ്? ജനങ്ങളെ കൊല്ലുന്നവൻ എന്നാണോ? അല്ലെ തൻ്റെ പാർട്ടിക്കാരെല്ലാം നാട്ടുകാരെ കൊല്ലുന്നവർ എന്നാണോ? ശവന്തീനികൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, അവർ കൊന്നു തിന്നുന്നവരാണല്ലോ. അതാണോ ഇദ്ദേഹം ഉദ്ദേശിച്ചത്? അപ്പോൾ പാർട്ടിക്ക് മൊത്തത്തിൽ ഇയാൾ എതിരായി നിൽക്കുകയാണോ? എന്തുകൊണ്ട് കെ പത്മകുമാറിനെ പാർട്ടിയിൽ നിന്ന് കളയുന്നില്ല എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇന്ന് അയാൾ പുറത്തേക്ക് പറഞ്ഞത്. മറ്റൊന്ന്, നമ്മുടെ ഹരിശങ്കറിൻ്റെ അച്ഛൻ ശങ്കർദാസ്, പുള്ളി ഹോസ്പിറ്റലിൽ പോയി കിടക്കുകയാണ് ദിവസങ്ങളായിട്ട്, അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി. രോഗാതുരനായിരിക്കുകയാണ്. രോഗമാണ്, പ്രായാധിക്യമാണ്, അതുകൊണ്ട് താൻ നേരത്തെ ചെയ്ത തെറ്റുകളൊക്കെ തന്നെ ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. നമ്മുടെ ജയിലുകളിൽ 10ഉം 80ഉം വയസ്സുള്ള പലരും കിടക്കുന്നുണ്ട്. പല കാര്യങ്ങൾ ചിലപ്പോൾ നിസ്സാര കുറ്റത്തിന് പോലും അവരകത്ത് കിടക്കുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് ഒരു പൊതുപ്രവർത്തകന്റെ മേലങ്കി അണിഞ്ഞ ഇയാൾ പൊതുപ്രവർത്തകനായി നിൽക്കേണ്ട ഒരാൾ, നമ്മുടെ സമൂഹത്തിൻ്റെ എല്ലാ നാനാജാതി മതസ്ഥരുടെയും ഇഷ്ടദേവനായ അയ്യപ്പൻ്റെ സ്വർണം കട്ട കേസിലെ പ്രതിയായിട്ട് നിൽക്കുമ്പോൾ അയാളെ ഹോസ്പിറ്റലിൽ കിടത്തി ചികിത്സിപ്പിക്കുന്ന രീതി കൂടി തെറ്റാണ്. ഇതിനേക്കാൾ ക്രൂരമല്ലാത്തതും എന്നാൽ അതിക്രൂരമല്ലാത്തതുമായ, അല്ലെ അതിൽ ക്രൂരമല്ലാത്ത, ആ വാക്ക് ഞാൻ അങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്നുള്ളൂ. എന്ന് വെച്ചാൽ തീരെ നിസ്സാരമായൊരു കാര്യത്തിന് പോലും ഒരാൾ, രോഗിയായിരിക്കുന്ന ആൾ ഹോസ്പിറ്റലിൽ കിടന്നാൽ അയാളെ അവിടെ പോയി അറസ്റ്റ് ചെയ്യുകയും പോലീസ് കാവൽ ഏർപ്പെടുത്തുകയും ചെയ്യുന്ന സംസ്ഥാനത്താണ് ഇത്തരം നടപടികൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് സത്യം. എന്തായാലും കടകംപള്ളി സുരേന്ദ്രനും പി പ്രശാന്തനും അടുത്ത് തന്നെ ജയിലിലേക്ക് പോകാനുള്ള അവസരം ഉണ്ടാകുന്നു. അതിനുശേഷം അവരിൽ നിന്ന് മുകളിലേക്ക് പോകുമ്പോൾ അത് എവിടെ എത്തി നിൽക്കും, എവിടെ തട്ടി നിൽക്കുമെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുവാൻ SITക്ക് ഉത്തരം കണ്ടിട്ടുണ്ട്. പക്ഷേ SIT പുറത്തേക്ക് വിടുന്നില്ല. അവരുടെ കൈകൾ അശക്തമാണ്, അവരുടെ കൈകൾ കെട്ടപ്പെട്ടിരിക്കുന്നു. കാരണം SIT എന്ന് പറയുന്നത് ഹൈക്കോടതി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്താണെങ്കിലും സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരായതുകൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷന് പോലീസ് സേനയുണ്ട്. അതുപോലെ ഹൈക്കോടതിക്കും ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിലവിൽ ഹൈക്കോടതി തന്നെ റിക്രൂട്ട് ചെയ്തെടുത്ത് വെച്ചില്ലെങ്കിൽ ഇതേലത്തെ അന്വേഷണങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്ന സമയത്തൊക്കെ ഇതൊക്കെ തന്നെ സംഭവിക്കൂ എന്ന് ഓർമ്മപ്പെടുത്തുന്നു.